ഒരു മലയാളിയായ ഒരു നായിന്റെ മോനാണ് ഇതിന്റെ ഓണർ എന്ന് പറയുന്നത്. പല കുട്ടികളും ശാരീരിക പീഡനം പീഡനം അനുഭവിച്ച കുട്ടികളാണ്. കാരണം ഇവന്റെ കയ്യിൽ നിന്ന്
ഞാൻ കയറി പിടിച്ചു, എനിക്ക് ഗുണ്ടകളായിട്ട് ബന്ധമുണ്ട്, കാര്യങ്ങളുണ്ട് മൂപ്പര് തന്നെയാണ് പറയുന്നത്.
ആ ആ
മീറ്റിംഗിൽ, സ്റ്റാഫ് മീറ്റിംഗിലാണ് പറയുന്നത്. അപ്പൊ
വാഷ്റൂമിന്റെ അടുത്ത് വരെ ക്യാമറ വെച്ചിട്ടുണ്ടെന്നാ പറഞ്ഞത്.
തുറന്നു പറയണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പേടിയാണ്, ഇയാൾ എന്നെ എന്തെങ്കിലും ചെയ്യും, എനിക്ക് ഭാര്യയും കുട്ടികളും ഉള്ളതാണ്. എന്നെ
നമസ്കാരം, True T വിയിലേക്ക് സ്വാഗതം. സൂരജ് പാലക്കാരാണ്. അതിപ്രാധാന്യമുള്ള ഒരു വിഷയം പ്രിയപ്പെട്ട പ്രേക്ഷകരോട് സംസാരിക്കേണ്ടി വന്നാണ്. നിങ്ങൾ ആരെങ്കിലും പ്രിയപ്പെട്ടവരെ വിദേശത്തേക്ക് ഷാർജയിലേക്ക് ഒരു കമ്പനിയിൽ ജോലിക്ക് പോവുകയാണെങ്കിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കണം. അതെ, യാബ് ലീഗൽ എന്ന് പറയുന്ന ഒരു കമ്പനിയുണ്ട്, ഒരു നിയമസ്ഥാപനമാണ്. ഒരു മലയാളിയായ ഒരു നായിന്റെ മോനാണ് ഇതിന്റെ ഓണർ എന്ന് പറയുന്നത്. അയാളുടെ പേര് സലാം പാപ്പനശ്ശേരി. ഈ ഫോട്ടോയിൽ കാണുന്ന സലാം പാപ്പനശ്ശേരി ഒരുപാട് സ്ത്രീകളെയും പുരുഷന്മാരെയും ലൈംഗികമായി പീഡിപ്പിക്കുകയും അതുപോലെ തന്നെ മാനസികമായി പീഡിപ്പിക്കുകയും പാസ്പോർട്ട് പിടിച്ചു വെച്ച് അവർക്ക് ശമ്പളം കൊടുക്കാതിരിക്കുകയും അതുപോലെ തന്നെ മൂന്നാലഞ്ച് കല്യാണം കഴിച്ച് അവൻ നല്ല പിള്ളയായിട്ട് ചമഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. അതുപോലെ തന്നെ ഉദ്ഘാടനം, അങ്ങോട്ട് പണം കൊടുത്ത് ഉദ്ഘാടനത്തിന് പോവുക. ഇവൻ കാണിക്കുന്ന ചെറ്റത്തരങ്ങൾ ചെറുതൊന്നുമല്ല പ്രിയപ്പെട്ട പ്രേക്ഷകരെ. ഒരുപാട് സ്ത്രീകളാണ് പരാതിയുമായിട്ട് വരുന്നത്. ഇപ്പോൾ എന്താ പേരെന്താണ്? കാത്തിമ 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 മിസ്തി എന്ന് പറയുന്നത്.
മിസ്തി
ഇവിടെ വീട് എവിടെയാ?
എറണാകുളം കൊച്ചി
എറണാകുളത്ത് നിന്ന്. അപ്പൊ ഇവര് കുറെ ദിവസമായിട്ട് എന്നെ വിളിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇവര് വേറൊരു ചാനലിൽ കുറച്ച് തുറന്നു പറച്ചിലുകൾ നടത്തി. കാരണം ആ സ്ഥാപനത്തിൽ നടക്കുന്ന തട്ടിപ്പും വെട്ടിപ്പും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷാർജ പോലെയുള്ള ഒരു സ്ഥലത്ത് ഒരു ആക്സിഡന്റ് ഉണ്ടാവുകയാണെങ്കിൽ അവിടെ ഡെഡ് മണി എന്ന് പറയുന്ന ഒരു സാധനം അവിടുത്തെ ഗവൺമെന്റ് സർക്കാർ അവർക്ക് കൊടുക്കും.
കൊടുക്കുന്നുണ്ട്.
അതിന്റെ മറവിലും കള്ള കള്ളത്തരം കാണിക്കും.
അതെ അതെ, അതിലും അതിലും അഴിമതി നടത്തുന്നുണ്ട്.
അതെങ്ങനെയാണ് സംഭവം?
അത് ഇത്ര പെർസെന്റേജ് വെച്ചിട്ട് അവരത് പിടിച്ചിട്ടാണ്.
എങ്ങനെ അഴിമതി? ആ
അതിപ്പോ നാല് ലക്ഷം ദിറംസ് ആണ് അവർ കൊടുക്കുന്നതെങ്കിൽ പകുതിയും എക്സ്പെൻസും കുറെ കള്ളക്കണക്ക് ഉണ്ടാക്കി അത് അതിന് പിടിച്ചിട്ട് ചിലപ്പോ അവർക്ക് ഒന്നോ ഒന്നര ലക്ഷം ദിറംസേ കിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഇവരാണ് എടുക്കുന്നത്.
പിന്നെ പിന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് തരാനുള്ള ശമ്പളം എങ്ങനെയാണ് ചെയ്യുന്നത്? ചെല്ലുന്ന ഒരു പേപ്പർ തരും, അതിൽ അതിൽ ഒപ്പിട്ട് കൊടുക്കണം.
ആ ചെന്ന് ആ ഒപ്പിട്ട് കൊടുക്കണം.
ഒപ്പിട്ട് കൊടുത്തിട്ട്
ഒപ്പിട്ട് കൊടുത്ത് നമ്മുടെ തമ്പും വെക്കും.
ആ അതിനുശേഷം
അതിനുശേഷം ഇയാൾ ആ പേപ്പർ അവിടെ സൂക്ഷിച്ചു വെക്കും.
ആ
നമ്മളെങ്ങാനും റിസൈൻ ചെയ്ത് പോവുകയും കോൺട്രാക്ട് ഇവർ ഇവർ ഇവർക്ക് എന്തെങ്കിലും വ്യക്തി വൈരാഗ്യം ഉണ്ടാകുന്ന സമയത്ത് ഈ പേപ്പർ എടുത്ത് നമുക്കെതിരെ കള്ളക്കേസിടും.
ആ ആ അങ്ങനെ ഒരു അങ്ങനെ ഒരുപാട് പേര് ജയിലിൽ പോയി ജയിലിൽ പോയി.
നമുക്കതിലെ ആ ജയിലിൽ പോയി എന്നെ കൊണ്ട് ഒപ്പിടിപ്പിച്ചിട്ടുണ്ട്.
ആ
എന്നെ എയർപോർട്ടിൽ കൊണ്ടുപോയിട്ടാണ് പേപ്പറിൽ ഒപ്പിടിച്ച് എല്ലാം കിട്ടി എന്ന് പറഞ്ഞ് പേപ്പറിൽ ഒപ്പിടിപ്പിച്ച് എനിക്ക് എന്നെ നാട്ടിൽ കയറ്റി വിട്ടു.
ആ അല്ല, നിങ്ങൾക്കത് അറിയായിരുന്നോ? ഒപ്പിട്ട് കിട്ടുമ്പോൾ അറിയായിരുന്നോ?
ഞാനപ്പൊ തന്നെ ഫോട്ടോ എടുത്ത് ഇവർക്ക് ഇമെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
എന്തിനാണ് നിങ്ങൾ നിങ്ങൾ ഒപ്പിട്ട് കൊടുക്കാൻ പോയത്? എന്തിനാണ്?
എന്റെ പാസ്പോർട്ട് അവരുടെ കസ്റ്റഡിയിലാണ്, തിരിച്ചു വരാൻ പറ്റത്തില്ല, എനിക്ക് പോകാൻ പറ്റത്തില്ല, ഞാൻ എയർപോർട്ടിലാണ് നിൽക്കുന്നത്.
തിരിച്ചു വരാൻ പറ്റത്തില്ല. ശമ്പളം എത്രയോളം രൂപ കിട്ടാനുണ്ട് ഇപ്പോ?
എനിക്ക് ഇവിടുത്തെ ഏകദേശം മൂന്ന് ലക്ഷം രൂപയോളം കിട്ടാനുണ്ട്.
നിങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വേറെ ചാനൽ കൊടുത്തു. അതിനുശേഷം അത് നിങ്ങൾക്ക് വന്ന പേഴ്സണൽ മെസ്സേജുകളാണ് ഈ പേപ്പറുകൾ മുഴുവൻ അല്ലേ?
അതാ അതെ അതെ, സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആൾക്കാരുണ്ട്.
അതിന് കോപ്പി
ഇവർ പറയുന്നുണ്ട്, ഇതിൽ തുറന്ന് പറയുന്നുണ്ട്, സാറ് എനിക്ക് ഒരു പെണ്ണാണ്, അങ്ങനെ ഒരു ഇരയാണ് ഞാനെന്ന് പറയുന്നുണ്ട്. ഞാൻ പിന്നെ
ആ ഓക്കെ ഓക്കെ കണ്ടു. ഇതിൽ പീഡിപ്പിച്ച കാര്യം പറയുന്നുണ്ടല്ലേ?
ആ പറയുന്നുണ്ട്,
അങ്ങനെ പല സ്ത്രീകളും, കാരണം നിങ്ങൾക്ക് ഒരു സാമ്പത്തിക നഷ്ടമേ ഉണ്ടായിട്ടുള്ളൂ, മാനസിക പീഡനമേ ഉണ്ടായിട്ടുള്ളൂ, ഒരു ശാരീരിക പീഡനം ലൈംഗിക പീഡനം ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ നിങ്ങൾ ഒരിക്കലും ക്യാമറയ്ക്ക് മുമ്പ് നിൽക്കില്ല.
ഉണ്ട്, വരില്ല വരൂല.
പിന്നെ ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇയാളുടെ തട്ടിപ്പ്, നിങ്ങൾ അഞ്ചു വർഷം ജോലി ചെയ്താ ഈ കാത്തിമ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു എഴുത്തുകാരിയാണ്.
അതെ,
നാല് പുസ്തകങ്ങൾ, നാല് പുസ്തകമല്ലേ നാല് പുസ്തകമല്ലേ നാല് പുസ്തകങ്ങൾ കാത്തിമ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
അയാൾ
പക്ഷേ കാത്തിബ എഴുതി കൊടുത്തതല്ലാതെ ഈ പുസ്തകങ്ങൾ വന്നത്, പുസ്തകത്തിന് ഓണർ ആരാണ്, ഓതർ ആരാണ്, പേര് വന്നപ്പോ സലാം പാപ്പിനിശ്ശേരി.
സലാം പാപ്പിനിശ്ശേരി.
അവിടെ പൈസ കൊടുത്ത് ഇവരെ കൊണ്ട് എഴുതിക്കുക, പുസ്തകം ഇറക്കുക, അങ്ങനെ തന്തയില്ലായ്മ പലരും ചെയ്യുന്നുണ്ട്. എങ്കിൽ തന്നെയും ഇവർക്ക് നേരിട്ട അനുഭവങ്ങൾ ചെറുതൊന്നുമല്ല. ഈ സലാം പാപ്പിനിശ്ശേരിയുടെ കൂടെ വേറൊരു ലേഡി ഉണ്ടല്ലേ, അവരോട് അവരോട് ആ
ആ ഉണ്ട്, അതെ അതെ, ഫർസാൻ അബ്ദുൽ ജബ്ബാർ. അവരെന്റെ അവരായിട്ടുള്ള കോൺട്രാക്ട് കഴിഞ്ഞു. ഞാൻ അവരെന്നെ വീട്ടിലേക്ക് വിളിക്കുക, എന്റെ ഉമ്മാനെ ഭീഷണിപ്പെടുത്തുക.
ആ ആ
സലാം പാപ്പിനിശ്ശേരിയുടെ ഔദാര്യത്തിലാണ് ഞാനും എന്റെ ഫാമിലി ഇത്രയും കാലം കഴിഞ്ഞു എന്നാണ് ഫർസാൻ അബ്ദുൽ ജബ്ബാർ പറയുന്നത്.
ഉം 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 ഉം
പറയേണ്ട ഒരു ആവശ്യമില്ല. പിന്നെ അതേപോലെ തന്നെ ഒരു ഉസ്താദിന്റെ മകനുണ്ട് ഷെഫീഖ് പേരോട്.
ഉം ആ
അയാളാണ് ഇയാളുടെ എല്ലാ തോന്നിയാസത്തിനും കൂട്ടു നിൽക്കുന്നത്.
ആ ആ
ഇവര് രണ്ടുപേരും കൂടിയിട്ടാണ് എല്ലാ കൊള്ളരുതായ്മയും ചെയ്യുന്നത്.
എല്ലാം ഇല്ലീഗൽ മണിയാണോ?
അല്ല, എല്ലാ ഇല്ലീഗൽ മണിയാണ്. നിയമസ്ഥാപനം എന്ന് പറയുമ്പോഴേ അവിടെ നടക്കുന്നത് നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളാണ്.
നിയമസ്ഥാപനം എന്ന് പറഞ്ഞാൽ വക്കീലാണോ?
അല്ല, വക്കീലല്ല, ഇല്ല, സ്കൂളിൽ പോയിട്ടില്ല എന്ന് സ്വയം പറഞ്ഞു കേട്ടിട്ടുണ്ട്.
എത്ര പേര് പഠിച്ചെന്നറിയാവോ? സ്കൂളിൽ പോയിട്ടില്ല എന്ന് സ്വയം പറഞ്ഞു. എന്നിട്ട് അയാൾ അങ്ങനെ ആയി, അയാളുടെ കഴിവാണ്.
അതെ അതെ,
അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രൈവസി എന്ന് പറയുന്ന സാധനമില്ല.
ഇല്ല ഇല്ല, ഞങ്ങള് ഞങ്ങളുടെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കുക, എന്നിട്ട് സ്റ്റാഫുകളെ വിളിക്കുക, അവരുടെ ടി വിയിൽ ഇടുക, പിന്നെ കമന്റ് പറയാ.
അപ്പൊ ഞാൻ ഞാൻ അറിഞ്ഞു ഇതിനകത്തൊരു കമന്റ് വരുമ്പോ വാഷ്റൂമിന്റെ അടുത്ത് വരെ ക്യാമറ വെച്ചിട്ടുണ്ടെന്നാ പറഞ്ഞു. സ്ത്രീകൾക്ക് എന്ത് സുരക്ഷയാണുള്ളത്?
ഒരു ബിഗ് ബോസ് ഹൗസ് പോലെയാണ് നമ്മൾ പറയുന്ന എല്ലാം റെക്കോർഡ് ചെയ്യും. നമുക്കതുകൊണ്ട് ആ ബിഗ് ബോസ് ആണ്, നമുക്കൊന്നും മിണ്ടാൻ പറ്റൂല, കാരണം ഫുള്ള്.
ബിഗ് ബോസ് ആണ്, ബിഗ് ബോസ് പൈസയിലും കിട്ടും.
അതെ, ഇവിടെ ഒന്നും കിട്ടത്തില്ല.
ശ്രീ കാത്തിബ കാത്തിബ ഇതുമായിട്ട് ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്ക് വരെ പരാതി കൊടുത്തു. പരാതിയുടെ കോപ്പിയാണ് നിങ്ങൾ കാണുന്നത്. കാരണം പക്ഷേ എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല, നമ്മുടെ സർക്കാരിന് നമ്മുടെ ഈ കേരളത്തിലേക്കും വിദേശത്തു നിന്നുള്ള വിദേശ മലയാളികളുടെ പണം വേണം. അവർക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ, അവന്റെ വീട് എവിടെ? കണ്ണൂര്, കണ്ണൂർ പാപ്പിനിശ്ശേരിയിലുള്ള ഒരുത്തരാണ്.
ആ, കണ്ണൂർ പാപ്പിനിശ്ശേരി.
ഇതുപോലെ സ്ഥിരം, കാരണം ഇവിടുന്ന് അഡ്വർടൈസ്മെന്റ് കൊടുക്കും, ഇന്ന ഇന്ന ആളെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് ഇവിടുന്ന് പാവപ്പെട്ട സാധാരണ വീട്ടിലെ സ്ത്രീകൾ, കൂടുതലും ഇവൻ സ്ത്രീകളെയാണ് നോട്ടമിട്ടിരിക്കുക. അവൻ തന്നെ പറയാറുണ്ടല്ലേ, ഇന്ന ഇന്ന സ്ത്രീ ഇന്ന ഇന്ന സ്ത്രീ ഇന്ന സ്ത്രീകളെ ആ
ആ പറയാറുണ്ട്, മീറ്റിംഗിൽ പറഞ്ഞു, ആ ഞാൻ കയറി പിടിച്ചിട്ടുണ്ട് എന്ന് പറയാ. ഞാൻ കയറി പിടിച്ചു, എനിക്ക് ഗുണ്ടകളായിട്ട് ബന്ധമുണ്ട്, കാര്യങ്ങളുണ്ട് മൂപ്പര് തന്നെയാണ് പറയുന്നത്.
ആ ആ ആ ആ
മീറ്റിംഗിൽ, സ്റ്റാഫ് മീറ്റിംഗിലാണ് പറയുന്നത്. അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് പേടിച്ചിട്ടാണ് എല്ലാവരും നിൽക്കുന്നത്. ഇപ്പൊ എന്നെ കഴിഞ്ഞ ദിവസം ഒരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവിടെ നിന്ന് പോയ ഒരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. പറഞ്ഞു എനിക്ക് തുറന്നു പറയണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പേടിയാണ്, ഇയാൾ എന്നെ എന്തെങ്കിലും ചെയ്യും, എനിക്ക് ഭാര്യയും കുട്ടികളും ഉള്ളതാണ്, എന്നെ എന്തെങ്കിലും ചെയ്താലോ, അതുകൊണ്ട് എനിക്ക് വേണ്ടിയെങ്കിലും ഒന്ന്, എനിക്ക് വേണ്ടിയും കൂടി ഒന്ന് സംസാരിക്കണം, അയാൾ ചിലപ്പോൾ ഓഫർ ചെയ്യും, ഇതിൽ നിന്ന് പിന്മാറരുത്, എല്ലാരും പറയുന്നതാണ് ഓഫർ ചെയ്യും.
ഇപ്പോഴും ഇപ്പോഴും അയാൾ ഒരുപാട് ഈ പറയുന്ന അഡ്വർടൈസ്മെന്റ് ചെയ്യുന്നുണ്ട്, ആളെ ആവശ്യമുണ്ടെന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്നുണ്ടല്ലേ.
ആ ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഇയാളുടെ മുഖം ഓർത്തിരിക്കുക. യാബ് ലീഗൽ എന്നാണ് ഈ കമ്പനിയുടെ പേര്. ഈ സലാം പാപ്പിനിശ്ശേരി എന്ന് പറയുന്ന നയൻ്റെ മോൻ, അവൻ സ്റ്റാഫിനെ വിളിക്കുന്ന പേരാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഞാൻ പറഞ്ഞത്. ഈ നയൻ്റെ മോനാണ് ഈ ഒരു കാര്യം ചെയ്യുന്നത്. അപ്പൊ ബഹുമാനപ്പെട്ട നമ്മൾ ഇതിൽ വിശ്വസിക്കുന്ന ഒരാളാണ്, നമ്മുടെ നിയമവ്യവസ്ഥയും നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും വിശ്വസിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് പരാതി കൊടുത്തു. ഈ കുട്ടിക്ക് മാത്രമല്ല, ഏകദേശം എനിക്ക് തോന്നുന്നു ഇതിനകത്ത് ഇതിനകത്ത് ഏകദേശം ഒരു അമ്പതോളം കമന്റുകൾ, അമ്പതല്ലല്ലേ, അത് മുകളിലുണ്ട്, ആ
അല്ലല്ല, ഇരുന്നൂറ്റി ഇരുന്നൂറ്റി അമ്പതോളം കമന്റുകളും എനിക്ക് നൂറോളം മെസ്സേജുകളും കോളുകളാണ് എനിക്ക് വരുന്നത്.
മെസ്സേജുകളുമാണ് വന്നിരിക്കുന്നത്. കാരണം ഇതിനകത്ത് പല കുട്ടികളും ശാരീരിക പീഡന പീഡനം അനുഭവിച്ച കുട്ടികളാണ്. കാരണം ഇവൻ്റെ കയ്യിൽ നിന്ന് ശാരീരിക പീഡനം അനുഭവിച്ച കുട്ടികളാണ്. പക്ഷേ ഇവർക്കൊന്നും ഇത് പുറത്ത് പറയാൻ സാധിക്കുന്നില്ല. കാരണം വീട്ടിലെ നിവൃത്തികേട് കൊണ്ട് മക്കളെ നോക്കാനും ഉപ്പയെ നോക്കാനും ഉമ്മയെ നോക്കാനും ഈ സ്ത്രീകൾ, സാധാരണ സ്ത്രീകൾ ജോലിക്ക് പോയതാണ് അവിടെ. പക്ഷേ ഇങ്ങനെ ഒരു സംഭവം സംഭവിച്ചെന്ന് വീട്ടിൽ പറഞ്ഞ ഹസ്ബൻഡിനോട് പറഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതുകൊണ്ട് ഇതെല്ലാം പലതും പണം കൊടുത്തവൻ ഒതുക്കി തീർത്തു.
പല പല നിങ്ങളെ സെറ്റിൽമെന്റിനെ വിളിച്ചല്ലേ?
എന്നെ സെറ്റിൽമെന്റിന് വിളിച്ചിട്ട് എന്നെ അനാവശ്യം പറഞ്ഞിട്ട് പറഞ്ഞു വിട്ടു.
എന്നാ പറഞ്ഞു?
കൂട്ടുകാരത്തിന് ഭർത്താവായിട്ട് അവിഹിത ബന്ധമുണ്ട്, അങ്ങനെ ഭർത്താവുമായിട്ട് അവിഹിത ബന്ധമുണ്ട്.
കൂട്ടുകാരുടെ ആരുടെ കൂട്ടുകാരുടെ?
എന്റെ കൂട്ടുകാരത്തിന്റെ ഇവിടെ വർക്ക് ചെയ്ത കുട്ടീന്റെ ഭർത്താവായിട്ട് എനിക്ക് നിരന്തരം ഫോണിൽ വിളിക്കുക. അയാൾ പറയും. അപ്പൊ ഞാൻ ചോദിച്ചു, നിരന്തരം ഫോണിൽ വിളിക്കണമെങ്കിൽ കമ്പനി ഫോണിൽ നിന്ന് ആരെങ്കിലും വിളിക്കോ?
ആ ഉം ഉം
ഞാൻ എന്റെ കമ്പനി, എനിക്ക് ഫോണില്ല, എന്റെ പേഴ്സണൽ അവിഹിതമാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ കൂട്ടുകാരത്തിന്റെ ഭർത്താവിനെ ഞാൻ വെറുതെ വിളിക്കോ?
ഉം ഉം
ഇയാൾ പറയുന്ന കൂട്ടുകാരത്തെ പിന്നെ എന്താണ് ആണുങ്ങളായിട്ട് മലന്റെ മേളിൽ കയറി തീയിട്ട് ക്യാമ്പ് ഫയറിനെയാണ് ഈ പറയുന്നത്.
ഉം ഉം തീട്ടോ
ആ രാത്രി രണ്ടു മണിക്ക് നിലാവത്ത് നടക്കുന്ന കോഴീനെ പോലെ നടക്കുക, അതെന്റെ പേഴ്സണൽ ചോയ്സ് ആണ്. ഒരു മണി വരെ എന്നെ അവിടെ ഇരുത്തി പണി, രാത്രി ഒരു മണി രണ്ടു മണി വരെ ഞാൻ അവിടുത്തെ മാഗസിന്റെ വർക്കിന് വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട്. അതിനൊന്നും പ്രശ്നമില്ല.
ഇയാൾക്ക് ബുക്ക് എഴുതി കൊടുക്കാനും.
ആ ഈ യാബ് ജേണൽ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം നമ്മളെല്ലാരും കൂടി ഇരുന്നുണ്ടാക്കിയതാണ്.
ഓ ഓ ഓ ഓ ആ
ഞാനായിരുന്നു അവിടെ മീഡിയ കോർഡിനേറ്റർ. അപ്പൊ ഒരു മണി വരെ രണ്ടു മണി വരെ അപ്പം ഇരിക്കുമ്പോ പ്രശ്നമില്ല. ഇത് എങ്ങനെയാണ് എനിക്കറിയത്തില്ല. നിലാവത്തെ കോഴിനെ പോലെ ഞാൻ നടക്കുന്നത്, ഞാൻ പ്രേതമാണോ രാത്രി രണ്ടു മണിക്ക് ഇറങ്ങി നടക്കാൻ?
അതെ, ഇപ്പം എൻ്റെ വിഷയമൊന്നുമല്ല. ഇനിയെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ യാബ് ലീഗൽ എന്ന് പറയുന്നത്, ഞാൻ ഈ കുട്ടിയുടെ വിഷയം ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുന്നുള്ളൂ. ഈ യാബ് ലീഗലിലെ ഈ പറയുന്ന സലാം പാപ്പിനിശ്ശേരി എന്ന് പറയുന്ന ആളെക്കുറിച്ച് നിരന്തരമായ പരാതികളാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിലൊരു സ്ത്രീയാണ് ഇപ്പോൾ വിളിച്ചത്. ദയവായിട്ട് നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കണം. ഈ ഒരു കമ്പനിയിലേക്ക് ജോലിക്ക് പോകുമ്പോൾ നിങ്ങൾ ഇല്ല നിങ്ങളെ ഭാര്യയായിരിക്കാം, പെങ്ങളെ ആയിരിക്കാം നിങ്ങൾ അയക്കുന്നത്. നിങ്ങൾ ദയവായിട്ട് ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം. അവരുടെ മുഖം, ഇയാളുടെ മുഖം നിങ്ങൾ മനസ്സിൽ വെക്കുക. പിന്നെ അവരുടെ കൂടെയുള്ള അവരുടെ എന്തോ അസോസിയേറ്റ് ആരാണ് കൂടെയുള്ള ലേഡി ആരാത്?
Farzan Abdul Jabbar, personal secretary,
personal സെക്രട്ടറിയെ നിങ്ങളൊന്ന് ഓർത്ത് വയ്ക്കുക. കാരണം ചതിയിൽ പോകരുത്. നമ്മൾ നമ്മുടെ കുടുംബം പോറ്റാൻ വേണ്ടിയാണ് പോകുന്നത്. ഇരുന്നൂറ്റമ്പതോളം പെൺകുട്ടികളുടെ പരാതി കമൻറ്റുകളാണ് ഈ കുട്ടിക്ക് വന്നത്. അതായത് വായിച്ചു നോക്കുമ്പം പല കാര്യങ്ങളും സങ്കടമുളവാക്കുന്നതാണ്, പലതും പുറത്തു പറയാൻ പറ്റാത്തതാണ്. അത്രയും ക്രൂരമായ ക്രൂരമായ ലൈംഗിക പീഡനം നടത്തിയ ഈ സലാം പാപ്പിനിശ്ശേരി എന്ന് പറഞ്ഞ പല തന്തയ്ക്കുണ്ടായ ഈ പുണ്യാളനെ നമുക്ക് ഉദ്ധരിച്ചുകൊണ്ടേയിരിക്കണം. പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ടവർ ദയവായി ഇത് ഷെയർ ഷെയർ ചെയ്യുക. ഈ കണ്ണൂരുകാരുള്ള പാപ്പിനിശ്ശേരിയുള്ള ആരെങ്കിലും ഇത് കാണുകയാണെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ മാക്സിമം ഷെയർ ചെയ്യുക. ഇത് ശരിയായ ഒരു വാർത്തയാണ്. എല്ലാ തെളിവുകളും കൂടി കൂടി ഈ കുട്ടി വന്നിരിക്കുന്നതാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ ഒരു ഈ ഒരു കുട്ടിയുടെ പരാതി, ഒരു വീട്ടിലൊരു പെൺകുട്ടിയുടെ സ്വന്തം മോളെന്ന് കരുതി അത്രയും വേദനയോടെയാണ് ഈ കുട്ടി ഓരോ കാര്യങ്ങൾ പറഞ്ഞത്. കാരണം ഇത്രയും ബോൾഡായതുകൊണ്ട് മാത്രമാണ്. ഇവരൊരു എഴുത്തുകാരിയാണ്, മറ്റുള്ളവർക്ക് വേണ്ടി പുസ്തകം എഴുതി കൊടുത്ത് അവരും പറ്റിച്ച ഒരാളാണ്. ഈ സലാം പാപ്പശ്ശേരിക്ക് വേണ്ടി നാല് ബുക്ക് എഴുതിയൊരു കുട്ടിയാണിത്. ദയവായി ഏറ്റവും താഴ്മയോടെ പറയുകയാണ്, അധികം അലർച്ചയോ ബഹളമോ ഒന്നുമില്ലാതെ കെഞ്ചി പറയുകയാണ്, നിങ്ങൾ മലയാളികൾ, നമ്മൾ മലയാളികൾ ഇനിയും പോയി ഈ മലയാളി നാറികയെ കൊണ്ട്, ഈ പോലെ നാറിയെ കൊണ്ട് നമ്മൾ പറ്റിക്കപ്പെടരുത്. ദയവായി ശ്രദ്ധിക്കുക. എല്ലാത്തിനും പരിഹാരം ഉണ്ടാവും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. നിങ്ങളുടെ പരാതി പരിഹരിക്കുമെന്ന് നമുക്ക് കരുതാം, വിശ്വസിക്കാം. അതുകൊണ്ട് തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ഷാർജയ്ക്ക് ഈ ലീഗലിന്റെ പേരെന്നാണ്, കമ്പനിയുടെ പേരെന്നാണ് യാബ് ലീഗൽ സർവീസ് എന്ന് പറഞ്ഞ തന്തയില്ലാത്ത ഈ സ്ഥാപനം, ഇവന്റെ കാര്യമല്ല പറഞ്ഞത്, തന്തയില്ലാത്ത സ്ഥാപനത്തിലേക്ക് ജോലിക്ക് പോകുമ്പോൾ പ്രിയപ്പെട്ട മലയാളികളെ നിങ്ങൾക്ക് അബദ്ധം പറ്റരുത്.
Yab legal services.
ഏറ്റവും താഴ്മയോടെ പറയുകയാണ്. നന്ദി, സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം സൂരജ് പാലാക്കാരൻ.